കേരളവും കടന്ന് തരംഗമാവുകയാണ് manjummel boys. മികച്ച പ്രതികരണം നേടി മുന്നേറുന്ന ചിത്രം തമിഴ്നാട്ടിലും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. എന്നാൽ ചിത്രത്തിൽ ഇൻസ്പെക്ടറുടെ വേഷത്തിലെത്തിയ തമിഴ് നടൻ വിജയ് മുത്തുവിന്റെ ഒരു അഭിമുഖമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 32 വർഷത്തിലേറെയായി തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടും ലഭിക്കാത്ത വേഷവും അംഗീകാരവുമാണ് മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ലഭിച്ചതെന്ന് vijay muthu പറയുന്നു. സിനിമ ഉലകമെന്ന തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കരഞ്ഞുകൊണ്ടാണ് ഇക്കാര്യം vijay muthu പങ്കുവച്ചത്. സിനിമയിലെ വേഷത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ വികാരാധീനനായ വിജയ്ക്ക് പലപ്പോഴും വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. തമിഴിൽ ഞാൻ കാണാത്ത സംവിധായകരില്ല. ഒരുപാട് പേരുടെ സിനിമകളിൽ അഭിനയിച്ചു. അപ്പോഴൊക്കെ നല്ലൊരു വേഷത്തിനായി പലരോടും കെഞ്ചി ചോദിച്ചിട്ടുണ്ട്. ആരും തന്നില്ല. ഇതിപ്പോൾ ഒരു മലയാളി സംവിധായകനാണ് എനിക്ക് നല്ലൊരു വേഷം തന്നത്. എന്നിലെ നടനെ അദ്ദേഹം വിശ്വസിച്ചു. പണമല്ല, ഒരു അഭിനേതാവെന്ന നിലയിൽ കിട്ടുന്ന അംഗീകാരമില്ലേ? ഈ സിനിമയിലൂടെ പ്രേക്ഷകർ എന്നെ നല്ല നടനെന്ന് വിശേഷിപ്പിക്കുന്നു, വിജയ് പറയുന്നു. 12-ാം വയസ്സിൽ മനസ്സിൽ കയറിക്കൂടിയ സ്വപ്നമാണ് സിനിമ. എൻ്റെ കുടുംബത്തോട് എത്രമാത്രം സ്നേഹമുണ്ടോ അതുപോലെയാണ് എനിക്ക് സിനിമയും. ഈ സിനിമ തന്നെയാണ് എൻ്റെ മക്കൾക്ക് പഠിപ്പും ജീവിതവും നൽകിയത്. പക്ഷേ സിനിമയിൽ നമുക്കൊരു സ്വപ്നമുണ്ടാകില്ലേ? അത് തേടിയാണല്ലോ സിനിമയിലേക്ക് വരുന്നത്. 32 വർഷമെടുത്തു ഇങ്ങനെയൊരു നിമിഷം സംഭവിക്കാൻ. അതിനായി എത്രയോ കഷ്ടപ്പാടുകൾ, വേദനകൾ. പല സംവിധായകരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. അതൊന്നും പറയാൻ എനിക്ക് വാക്കുകളില്ല. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ ഞാൻ ഇമോഷണലാകും. ഇതായിരുന്നു വിജയ് മുത്തുവിന്റെ വാക്കുകൾ. മഞ്ഞുമ്മൽ ബോയ്സിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഴുനീള വേഷമാണ് vijay muthu അവതരിപ്പിച്ചത്. guna caves ഇൽ സുഹൃത്ത് വീണുവെന്നും സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ച് പോലീസ് സ്റ്റേഷനിലെത്തുന്ന സംഘത്തെ സംശയത്തോടെ നേരിടുന്ന ക്രൂരനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രം അത് vijay muthu ഗംഭീരമാക്കി. കാക്ക മുട്ടയിലൂടെ അഭിനയരംഗത്തെത്തുന്ന vijay muthu Vikram വേദിയിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ലഭിച്ചില്ല. രഞ്ജിത്തിന്റെ സർപ്പാട്ടെ പരമ്പര, നെൽസന്റെ ജയിലർ എന്നീ സിനിമകളിൽ മാത്രമാണ് കുറച്ചെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടത്.